ഈ ഒരു മനോഹരമായ പ്രദേശം റീലുകളിലും മറ്റുമായി പലരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇത്രയും പ്രകൃതി ഭംഗി നിറഞ്ഞ ഈ സ്ഥലത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ് എന്നെയും ഇവിടെ എത്തിച്ചത്. ഉത്തരാഖണ്ഡിലെ പഞ്ചപ്രയാഗുകളിലൊന്നായ രുദ്രപ്രയാഗിലാണ് ഈ ഒരു പ്രദേശമുള്ളത്. അതിശയകരമായ ഈ ഹിമാലയൻ ഭൂപ്രകൃതിയിൽ രണ്ട് വലിയ മലകൾക്കിടയിലൂടെ അളകനന്ദ ഒഴുകി വരുന്ന ആ ഒരു കാഴ്ചയുടെ ഭംഗി എത്ര വർണ്ണിച്ചാലും മതിയാവില്ല. ഇവിടെ നദീതീരത്തായി വളരെ പുരാതനമായിട്ടൊരു ഗുഹാക്ഷേത്രവുമുണ്ട്, കോടേശ്വർ മഹാദേവ്. കേദാർ യാത്രയിലും മറ്റും രുദ്രപ്രയാഗ് വഴി പോകുന്നവർ വിട്ടുപോകുന്ന ഒരു സ്ഥലമാണിത്. സാധാരണഗതിയിൽ ആളുകൾ പ്രയാഗ് മാത്രമായി സന്ദർശിച്ചു പോവുകയാണ് പതിവ്. നഗരത്തിൽ നിന്നും അധികം അകലെയല്ലാതെ ഇത്രയും മനോഹരമായൊരു സ്ഥലമുണ്ടെന്ന് അധികം ആളുകൾക്കും അറിയില്ല എന്നതാണ് കാരണം. ബലിതർപ്പണത്തിനും മറ്റുമായി ധാരാളം ആളുകൾ എത്തിച്ചേരുന്ന ഒരു സ്ഥലവുമാണിത്. ഇവിടെ നദിയിൽ ശക്തമായ ഒഴുക്കുണ്ട്, അതുപോലെ തണുപ്പും. ഈ സ്നാനഘട്ടിന്റെ ഇടതുഭാഗത്തായിട്ടാണ് ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഗുഹാന്തർഭാഗത്താണ് പ്രകൃതിദത്തമായ ഭഗവാന്റെ പ്രതിഷ്ഠയുള്ളത്. അതിശക്തമായ ഒരു ഊർജം ആ ഗുഹയ്ക്കുള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് പ്രത്യക്ഷത്തിൽ അനുഭവവേദ്യമാവും. ഗുഹയ്ക്കുള്ളിലെ തണുപ്പും പുറത്തെ നദിയുടെ ഹുങ്കാര ശബ്ദവും ഈ ഗുഹയ്ക്കുള്ളിൽ നിഗൂഢമായൊരു പ്രകമ്പനമാണ് ഉണ്ടാക്കുന്നത്. കേദാർനാഥിലേക്കുള്ള യാത്രാമധ്യേ ഭഗവാൻ ഇവിടെ വിശ്രമിച്ചിരുന്നു അത്രേ. മറ്റൊരു ഐതിഹ്യപ്രകാരം സകലതും തൊട്ട് വെണ്ണീറാക്കാൻ തക്ക ശക്തിയുള്ള ഭസ്മാസുരനിൽ നിന്ന് രക്ഷപ്പെട്ട് മഹാവിഷ്ണുവിന്റെ നിർദ്ദേശപ്രകാരം മഹാദേവൻ ഒളിവിൽ കഴിഞ്ഞിരുന്നത് ഇവിടെയായിരുന്നു അത്രേ. പിന്നീട് വിഷ്ണു ഭഗവാൻ ഭസ്മാസുരനെ വധിക്കുന്നതുവരെ മഹാദേവൻ ഇവിടെ കഴിഞ്ഞിരുന്നു എന്നതാണ് കഥ. ശ്രാവണമാസത്തിലും മഹാശിവരാത്രി ദിനത്തിലുമാണ് ഇവിടെ കൂടുതൽ തിരക്കനുഭവപ്പെടുന്നത്. സ്നാനഘട്ടിന് മുകളിലായി ഒരു മണ്ഡപവും അല്പം മാറിയ ഒരു ഭൈരവമൂർത്തിയുടെ പ്രതിഷ്ഠയും കാണാം. കൂടാതെ മുകളിൽ ഒരു ആശ്രമവും അതിനോട് ചേർന്ന ഒരു ക്ഷേത്രവും ഒക്കെയുണ്ട്. രുദ്രപ്രയാഗിൽ വരുമ്പോൾ ബദരി റൂട്ടിലേക്കുള്ള പാലം കടന്ന് വലത്തേക്ക് തിരിഞ്ഞ് അല്പം സഞ്ചരിച്ചാൽ ഈ മനോഹരമായ സ്ഥലത്തേക്കെത്താം.